രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത പൂർണ്ണമായും നഷ്ടമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുപ്പത് മിനിറ്റ് നേരം മാത്രം നീണ്ടുനിന്ന ഒരു യോഗത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്ന് രാജ്യത്തിന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തീരുമാനിച്ചു, GYANESH KUMAR എന്ന I A S ഉദ്യോഗസ്ഥൻ. ഇതിലെന്താണ് ഇത്ര അസ്വാഭാവികത എന്ന് ചിന്തിക്കുന്ന പാവങ്ങളോട് മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിനെ വരെ തീരുമാനിച്ചിരുന്നത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒറ്റയ്ക്കായിരുന്നില്ല. പകരം പ്രധാനമന്ത്രിയും സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടുന്ന ഒരു സമിതിയായിരുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി തെരഞ്ഞെടുക്കപ്പെടുന്ന I A S ഉദ്യോഗസ്ഥൻ നിഷ്പക്ഷനായി പ്രവർത്തിക്കുമെന്നൊരു വിശ്വാസം എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൊണ്ണൂറ്റിയേഴ് പ്രതിപക്ഷ ലോക്സഭാ എം പിമാരെ സഭയ്ക്ക് പുറത്ത് സസ്പെൻഡ് ചെയ്ത് നിർത്തിക്കൊണ്ട് ഭരണപക്ഷമായ ബി ജെ പി ഒരു നിയമം പാസാക്കിയെടുത്തതിലൂടെ ഈ സമിതിയിൽ നിന്ന്, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തെരഞ്ഞെടുക്കുന്ന സമിതിയിൽ നിന്ന് ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കി പകരം പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു ക്യാബിനറ്റ് മിനിസ്റ്ററിനെ ഉൾപ്പെടുത്തി. ഇത്തവണ ആ ക്യാബിനറ്റ് മിനിസ്റ്റർ അമിത്ഷായാണ്. അതുകൊണ്ടാണ് ആദ്യം പറഞ്ഞത് പ്രധാനമന്ത്രിയും അമിത്ഷായും ചേർന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തീരുമാനിച്ചുവെന്ന്. യോഗത്തിൽ പങ്കെടുത്ത rahul gandhi മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ബി ജെ പിക്ക് ഉള്ളത് കൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനാകാതെ പുറത്തിറങ്ങി തന്റെ വിയോജനക്കുറിപ്പ് ട്വിറ്ററിലൂടെ പോസ്റ്റ് ചെയ്യുകയും ഒരു വാർത്താ സമ്മേളനം നടത്തി ഗുരുതരമായ ചില ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. rahul gandhi ചോദിക്കുന്നത് രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, എന്തിനാണ് ചീഫ് ജസ്റ്റിസിനെ സമിതിയിൽ നിന്നും പുറത്താക്കിയത്? രണ്ട്, എന്തിനാണ് ഫെബ്രുവരി പത്തൊമ്പതിന് സുപ്രീം കോടതി ഈ കേസ് പരിഗണിക്കാനിരിക്കെ വെറും നാൽപ്പത്തിയെട്ട് മണിക്കൂർ ബാക്കി നിൽക്കെ ഇത്ര ധൃതി പിടിച്ച് മുപ്പത് മിനിറ്റ് നേരത്തെ യോഗം കൊണ്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തീരുമാനിച്ചു? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ബി ജെ പിക്കോ അതിന്റെ വക്താക്കൾക്കോ ഇതുവരെ സാധിച്ചിട്ടില്ല. എന്നാൽ നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാപ്രകൾക്ക് ചർച്ചാ വിഷയം pinarayi vijayan ഉം റാഗിങ്ങുമൊക്കെ ആണെന്ന് ആലോചിക്കുമ്പോൾ എന്തുമാത്രം ഈ മാപ്രകൾ സംഘപരിവാറിന് മുമ്പിൽ വിധേയപ്പെട്ടു എന്നത് വ്യക്തമാകുന്നുണ്ട്. എന്തായാലും ഈ മാപ്രകൾ നിങ്ങളോട് പറയാത്ത ഇത്തരം വാർത്തകൾ കേൾക്കാനും കാണിക്കാത്ത സംഭവങ്ങൾ കാണാനും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ജയ് ഭീം, ജയ് ഹിന്ദ്.